എൻ്റെ അമ്മ എന്തോരം കരിയിലയാണ് ഇവിടെ ഈ വീണ് കിടക്കണത്. ഇതൊക്കെ എപ്പോൾ അടിച്ചു കഴിയും? അല്ലെങ്കിൽ തന്നെ നടുവേദനിച്ചിട്ട് നടക്കാനും ഇരിക്കാനും വയ്യ. ഇനിയിപ്പോൾ ഇതൊക്കെ അടിച്ചു തീരുമ്പോഴേക്കും മനുഷ്യൻ്റെ ഊരുണ്ടാവുമോ? അതിനെങ്ങനെ ഇവിടെ ഒരു പോത്തിനോളം പോകുന്നൊരു പെണ്ണുണ്ട്. ഓളാണെങ്കിലും മുറ്റത്തേക്കും കാണൂല, ഫുൾ ടൈം ഓൾ ഫോണിലേക്കാരം. കുറേ കുട്ടികളുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഒന്നിനായിട്ടൊരു പ്രയോജനമില്ലല്ലോ. ഇവിടെ ചൂര വരുത്താവുന്നുണ്ടോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോന്നൊന്നും ആരും നോക്കൂല. ഓൾക്കൊക്കെ ഓരോ കാര്യം നോക്കിയാൽ മതി. എന്നിട്ട് ചോറിന് മുമ്പ് വെച്ച് കൊടുക്കണം തിന്നണമെങ്കിൽ. എടി എടി ലച്ചു, നീ എവിടെ? ഒന്നിങ്ങോട്ട് വന്നേ. നീ എണീറ്റില്ലേടി? ഇവളൊക്കെ പത്ത് മാസം ചുമന്ന് വെച്ചിട്ട് എന്താ കാര്യം? നല്ല വായി വെച്ചാൽ മതിയായിരുന്നു. എന്നാ കുറച്ച് പഴയലും കിട്ടിയിരുന്നു. എന്നാ കുട്ടികളുണ്ടല്ലോ എന്ന് അറിഞ്ഞുകൊണ്ട് സഹായിക്കാൻ വരിക, അതാരും ചെയ്യൂല. എൻ്റെ അമ്മ എന്ത് ഊരവേദന ആയത്, നിൽക്കാനും വയ്യ. ഈ പെണ്ണ് ഇതുവരായിട്ട് എണീറ്റില്ലേ? എടി ലച്ചു, ലച്ചോയ് ലച്ചു, നീ എണീറ്റില്ലെങ്കിൽ ഞാൻ ചൂലെടുത്ത് അങ്ങോട്ട് വരൂട്ടോ. മര്യാദക്ക് ഇങ്ങോട്ട് വന്നോ. ഇവിടെ നിന്ന് നോക്കി നിന്നിട്ടൊരു കാര്യമല്ല, അടിച്ചു വരികയാണ് നല്ലത്. സമയം വെറുതെ വേസ്റ്റാക്കാനായിട്ട്. എൻ്റെ വിഷമങ്ങളൊക്കെ ആരോട് പറയാനാ? മക്കളൊന്നും നോക്കുന്നു ഇപ്പൊ ഒരു വിശ്വാസം ഇല്ലാതായി. ഉം, നീ കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് ആശ്വസിക്കാം. അല്ലെങ്കിലും കുറേ മുറ്റുണ്ടെങ്കിൽ എന്തൊരു അടങ്ങേറ് അടിച്ചു വരാന്. ഇത് പാരയിൽ വന്ന് കയറി കഴിഞ്ഞാൽ ഓലെന്താ പറയാ? ഈ വീട്ടിൽ ആരും ഇല്ല വിചാരിക്കൂലേ? അതുകൊണ്ട് അടിച്ചു വരിക, അല്ലെങ്കിൽ ഞാൻ അവിടെ ഇട്ട് പോയിരുന്നു. ഹാ കഴിഞ്ഞു. സീത എണീറ്റോന്നാവോ, അല്ലെങ്കിൽ അവളുടെ വീടിന്റെ മുമ്പ് കിടായി വേസ്റ്റ്. അവളുടെ രണ്ട് നില കൊട്ടാരം അങ്ങനെ വൃത്തിയായി കിടക്കണ്ട. ഓൾക്ക് അല്ലെങ്കിൽ ഇത്തിരി അഹങ്കാരം കൂടുതലാ. ഒരു ദുബായ്ക്കാരൻ ഭർത്താവും രണ്ട് നില വീടും, അതിപ്പോ അങ്ങനെ വൃത്തിയായി കിടക്കണ്ട. ഇതിൽ കൂടി പോണ എല്ലാ ആൾക്കാരും കാണട്ടെ ഓൾക്ക് തീരെ വൃത്തിയില്ലാന്ന്. ഉം, എന്നോട് അവളുടെ കളി. ആരും കണ്ടില്ലാന്ന് തോന്നുന്നു. വേഗം വീട്ടിലോട്ട് പോവാ. ഉം, ഇന്നലെ നല്ല തണുപ്പായിരുന്നു, നല്ല സുഖമായിട്ട് ഉറങ്ങി. ആ ഇന്നലെ നല്ല തണുപ്പുണ്ടായിരുന്നു, നല്ല സുഖമായിട്ട് ഉറങ്ങി. എല്ലാ ദിവസവും ഇങ്ങനെ ഇരുന്നെങ്കിൽ നല്ല സുഖമായിട്ട് ഉറങ്ങായിരുന്നു. ദൈവമേ, ഇന്ന് നല്ല സന്തോഷവും സമാധാനമുള്ള ദിവസമായിരിക്കണേ. ഈ പാൽക്കാരൻ ഷിബുവിനെ ഇതുവരായിട്ടും കണ്ടില്ലല്ലോ. അല്ലെങ്കിൽ അവൻ നേരത്തെത്തും. ഇപ്പൊ ഞാൻ നേരത്തെ എണീറ്റപ്പോ പോനെ കാണാനുമില്ല. ഇപ്പൊ വരികയാണെങ്കിൽ ഒരു പാൽച്ചായ ഇട്ട് കുടിക്കായിരുന്നു. നോക്കി നിൽക്കുന്ന ടൈമിലൊന്നും ഓൻ വരൂല. അല്ലാത്തപ്പോ നേരത്തെ വരും. ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, വരുമ്പോ കുടിക്കാം. അയ്യോ എന്റെ പഠിച്ചോനെ, ഇതെന്താ ഞാൻ കാണുന്നത്? ഇത്രയും കരിയിലയോ? ഇനി ഇന്നലെ വല്ല കരിയിലമായി പെയ്തോ? അല്ലാതെ ഇത്രയും കരിയില വരാൻ ചാൻസ് ഇല്ലല്ലോ. ഇനിയിപ്പോ ഞാനിത് എങ്ങനെ വൃത്തിയാക്കും? എന്നാലും എന്റെ അല്ല, ഇതൊക്കെ എവിടുന്ന് വന്നു? ഇന്ന് രാവിലെ തന്നെ ഭയങ്കര ഷോക്കാണല്ലോ. ഇന്നത്തെ ദിവസം ഇനി എന്താവും എന്തോ. അല്ലെങ്കിൽ ഒരു സംശയമല്ല, ആ രമണി ഇട്ടേക്കാരം. ഞാനൊന്ന് നോക്കട്ടെ അവള് മുറ്റടിച്ചൊരിക്കണോന്ന്. മുറ്റടിച്ചൊരിക്കുകയാണെങ്കിൽ ഓള് തട്ടിയാനേക്കാരം ഇങ്ങോട്ട്. ഓ, അവളുടെ മുറ്റം നല്ല വൃത്തിയായി കിടക്കുന്നുണ്ടല്ലോ. ഇപ്പൊ മനസ്സിലായി അവളെന്നെ ഇട്ടത്. അവൾ അടിച്ചു വാരി ഇങ്ങോട്ട് ഇട്ടതാവും. അവളെ ഞാൻ ശരിയാക്കി കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ആരെങ്കിലും ചെയ്യോ? ആരെങ്കിലും മുറ്റത്ത് കിടലൊക്കെ പഠിച്ച കള്ളിയാ അവള്. ഞാൻ ശരിയാക്കി കൊടുക്കുന്നുണ്ട്. മോളെ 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 അമ്മു, ആ ബാക്കിലുള്ള ചൂല നിങ്ങൾ കൊടുന്നേ. അമ്മു, ഈ പെണ്ണിന് ചെവിയും കേക്കൂലേ? എന്തിനാ അമ്മ വിളിച്ചിങ്ങനെ കാരണ? ഞാൻ കൊണ്ടുവരൂലേ? എന്തിനാ അമ്മക്ക് ചൂല്? അമ്മ അല്ലെങ്കിൽ രാവിലെ അടിച്ചു വരലില്ലല്ലോ. എനിക്ക് ചൂലോണ്ടേ കഥകളി കളിക്കാണ്. എന്താ എന്റെ മോള് കൂടുന്നോ? എന്തിനാ അമ്മ ഇങ്ങനെ ചൂടാവുന്നേ? അല്ലാതെ എന്താ നിന്റെ പൊട്ടിക്കാ നിന്റെ മുമ്പിലേക്കൊന്ന് നോക്കി ഇത്രയും കരിയില കണ്ടിട്ട് നിനക്കൊന്നും മനസ്സിലാവുന്നില്ലേ? അയ്യോ അമ്മേ, ഇത് എവിടുന്ന് അത്രയും കരിയില? എങ്ങനെ വരിക? അപ്പുറത്തെ രമണി കൊണ്ടിട്ടതാവും. അയ്യോ അമ്മേ, രമണി ആന്റി ഒന്നും അങ്ങനെ ചെയ്യൂല. രമണി ആന്റി ഒക്കെ പാവാണ്. ഹും, നിനക്കറിയില്ലല്ലോ അവരുടെ സ്വഭാവം, ഞാനല്ലേ കാണുന്നത്. പാവാണ് പോലുത്രേ. അല്ലാതെ ഇത്രയും വേസ്റ്റൊക്കെ എവിടുന്നാ വന്നേ? അത് ഇന്നലെ കാറ്റടിച്ചിട്ടുണ്ടാവും, അപ്പൊ വീണതാവും. ഇത്രയും കരിയില്ലയോ? നിനക്കത്ര തീരെ അന്തല്ലേ? ഹും, ഞാനൊന്നും പറയണില്ലേ. അമ്മ എന്നിട്ട് എന്ത് ചെയ്യാൻ പോകുന്നു? ഞാനിത് അവളുടെ മുറ്റത്തേക്ക് ഇടാൻ പോവാ. അയ്യോ അമ്മ, അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല. പിന്നെ അവളിട്ടത് അവൾക്കെന്താ അന്തല്ലേ? അവൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്കും ചെയ്യാം. ഞാനൊന്നും പറയണില്ലേ. അമ്മ അമ്മന്റെ ഇഷ്ടം പോലെ ചെയ്യാം. എന്നിട്ട് എന്തെങ്കിലും പ്രശ്നം വന്ന് എന്നെ വിളിച്ചരുതേ. അവൾക്ക് അച്ഛനൊക്കെ അല്ലേ, നമ്മളുടെ അച്ഛൻ ഗൾഫിലാ, അതുകൂടി നമുക്ക് ഓർമ്മ കേട്ടോ. എനിക്കാരും പേടിയൊന്നുമില്ല. ആ ഓൾക്കോളം മാപ്പിളുണ്ടെങ്കിൽ എച്ചി ഞാൻ ഒറ്റയ്ക്ക് പോയി. നിനക്ക് അവളെ അറിയില്ല മോളെ, ഞാനൊക്കെ മുപ്പത്തഞ്ച് കൊല്ലമായി ഓളെ കാണാൻ തുടങ്ങിയിട്ട് ഓളെ സ്വഭാവം വെച്ച് നേരെ അറി. ഇജ്ജിപ്പോ പത്ത് പന്ത്രണ്ട് കൊല്ലമായിട്ടല്ലേ കാണാൻ തുടങ്ങിയിട്ട്, ഞാൻ മുപ്പത്തഞ്ച് മുപ്പത്താറും കൊല്ലായിപ്പോ. അങ്ങനെ ഇട്ടാ പറ്റില്ലല്ലോ. ഇന്ന് നമ്മളിപ്പോ കൊണ്ടുപോയി കളഞ്ഞു കഴിഞ്ഞാൽ നാളെ ഓള് പിന്നീടും ഇങ്ങോട്ട്. അമ്മ എന്താ ചെയ്തൂടെ? അമ്മ ഒന്നും കൂടി ആലോചിച്ചിട്ട് ചെയ്യാൻ, നമുക്കത് കത്തിച്ച് കളഞ്ഞാ പോരെ. ഇതിനി അവരുടെ മുറ്റത്തേക്ക് ഇട്ടാ ഇപ്പൊ തല്ലുണ്ടാക്കാൻ വരുപ്പോ. വന്നോട്ടെ, നമുക്ക് കാണാലോ. ഹാവൂ, ഇപ്പളാ ഒരു സമാധാനമായത്. ഇന്നോടാ അവളുടെ കളി. ഇങ്ങോട്ട് വരട്ടെ, അങ്ങോട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഡീ, നിന്നോട് ഞാൻ പറഞ്ഞേക്കാം, നീ വലിയ പുണ്യാളത്തിയൊന്നും ആവണ്ട. നീ ആ രമേന്റെ മകളുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഒക്കെ ഒഴിവാക്കിക്കളട്ടോ. ലച്ചുവായിട്ടില്ലേ? അതെനിക്ക് നല്ലതിനല്ലോ മോളെ. ഇനിയെങ്ങാനും നിന്നെ അവളുടെ കൂടെ കണ്ടാ നിനക്ക് നല്ല പട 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 കിട്ടുട്ടോ. എന്റെ മോളെ അന്തവിട്ട് കുന്തം പോലെ ഇങ്ങനെ നിൽക്കാതെ ഉള്ളിക്ക് കയറേട്ടോ. എടി നീ വരുന്നില്ലേ? വേഗം വന്ന് കേറി, എന്നിട്ട് വേണം വാതിലടക്കാന്. ഉം, ഇപ്പൊ വരാം. ഇനിയിപ്പോ എന്തൊക്കെ കാണണ്ടേ എന്തോ, പഠിച്ചാ നോക്കട്ടെ. എന്റെ അമ്മയാണ് മുതല്. അതിന്റെ തൊള്ളീന്നൊക്കെ കേക്കണേനെ പോയി ചാവണതാ.